കറുകഴിഞ്ഞ് ഗോപലി പിഴിക്കേണ്ടി വരും അവളെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ ശ്രീയാ എന്തോ പൈസ കാര്യ അച്ഛൻ രാവിലെ വെറുതെ പാവത്തിനെ പേടിപ്പിച്ചു പൈസ കാര്യം കടം തിരിച്ചു വയ്ക്കാമെന്നാരെങ്കിലും അത് വിചാരിച്ചു കട അവൾ അറിയാതിരിക്കാനാടി ഒരു അറിയാൻ ചേച്ചി പഞ്ചായത്തിൽ ഇതുവരെ പാസ്സായില്ല ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട് പക്ഷേ ചേച്ചി അറിയല്ലേ ഞാൻ എന്തെങ്കിലും മാർഗം കാണാം വിഷമിക്കല്ലേ മനസ്സിലായത്

എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഒരു വീട്ടിലെ രണ്ടു പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല പിന്മാറാൻ തയ്യാറെന്നും പറഞ്ഞു സുനിത പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ അങ്ങനെയാണെങ്കിൽ സുനന്ദ നേരത്തെ ചെയ്തൂടെ നീ വളരുന്നതിൽ അവക്ക് താല്പര്യം ഇല്ല ഞാനൊരു ദയ ചെയ്യാം രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം പക്ഷേ ഒറ്റ കണ്ടീഷൻ നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ ഓർമ്മയുണ്ടോ ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത് ഏഹ് അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കന്റെ വീട്ടുകാരോട് ഇതേപോലെ കാല് പിടിച്ച് പറയണം കതറിന് കഞ്ഞിമുഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറം നടക്കുന്ന ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി വിട്ടോ അല്ല സീറ്റിന് വേണ്ടി നീ അലക്സന്റെ കാല് പിടിച്ചത് ഞാൻ അറിഞ്ഞു നിനക്ക് നാണവും എത്ര തവണ നിന്റെ കാല് പിടിച്ച് പറഞ്ഞു ഒന്ന് മാറി തരാൻ അത് നീ ചെയ്യാത്തോണ്ടല്ലോ എനിക്ക് ആ കുരങ്ങനെ കാല് പിടിക്കണ്ട വന്നത് നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട് പക്ഷെ അലക്സും നിനക്ക് സീറ്റ് തരുമെന്ന് തോന്നുന്നില്ല അതിന്റെ കാരണം എന്താണെന്ന് അറിയാമല്ലോ എന്ത് കാരണം എനിക്കറിയാം നീയും അയാളും ചേർന്നൊരു ഒത്തുകളിയാണ് അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ശത്രുവായി ഈ അച്ഛന്റെ മക്കളല്ലേ പിന്നെന്താണ് എന്നെ മാത്രം ഒരു ഒഴിവാക്കല് എനിക്കറിയാം നിങ്ങൾ ചേർന്നൊരു ഗ്രൂപ്പ് കളിയാണ് നിനക്ക് എന്തറിയണം അലക്സ് ഏതെ നീ മറന്നു കാണും എനിക്കതിനു പറ്റത്തില്ല അമ്മയെ കണ്ട ഓർമ്മ നിന്നെക്കാ കൂടുതലേ എനിക്കാ അയാളെ ഞാനങ്ങനെ വെറുതെ വിടത്തില്ല അപ്പോ യു ഡി പി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ വായിക്കാൻ പോവാണ് വാർഡ് നാല് എം കെ ഗുണപാൽ വാർഡ് അഞ്ച് കെ പി സുനന്ദ ഏഴ് പി കെ കുഞ്ഞപ്പൻ ഒമ്പത് സുകുമാരൻ നായർ പതിനൊന്ന് റഷീദ പതിനാല് പി പി ടോണിക്കുട്ട എന്താണ് ആറ് സീറ്റിൽ മാത്രം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ബാക്കിയുള്ള സീറ്റുകളിൽ പ്രഖ്യാപിക്കാത്തതിന് പിന്നിൽ ഗ്രൂപ്പ് തർക്കമാണ് ഒരു തർക്കവും ഇല്ല ഘട്ടം ഘട്ടമാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ നിങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കോ ഈ ലിസ്റ്റിൽ കെ പി ഇല്ലല്ലോ

എന്തൊരു പോസ്റ്റർ എവിടെ അറിയോ നോക്കി മൈദന മണനോക്കിട്ട് ഇങ്ങനെ അതെ വർക്കി ചായം വിചാരിച്ച കെ പി രക്ഷപ്പെടുത്താൻ പറ്റും അല്ല ഒന്നും അല്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോ നമ്മളല്ലേ ഈ വാർഡ് നോക്കി നടത്തിയ പുല്ലോ ക്ലീൻ ചെയ്ത് സത്യോടും ചേച്ചി പൈസ ചേച്ചി ചോയ്ച്ചോട് ചോയ്ച്ചാ പൈസ ചോയ്ക്കല്ലോ തരുമോന്ന് ചോദിച്ചോ ശശിയായില്ലേ സീറ്റ് വേണം സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല പക്ഷേ പാർലമെന്റ് വ്യാമോക്കം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ മോലാളിമാർക്ക് സീറ്റ് ഉണ്ട് പ്രവർത്തകനില്ല

പതിവില്ലാത്തവരൊക്കെ വന്ന് തുടങ്ങിയല്ലോ അമ്പലത്തില് അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റ് പേര് വന്നില്ലെങ്കിൽ ഞങ്ങളിവിടെ കൂടിക്കോ ഇത്രയും വിശ്വാസിയായിരുന്നു ഞങ്ങളുടെ പാർട്ടി തന്നെ മടിക്കണ്ട എല്ലാ പാർട്ടിയൊന്നുമുള്ള ദേശനേഹികള് ബിആർപിയില് കൊഴുകിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല ഞങ്ങള് കെ പി രാജ്യസഭ വഴി മന്ത്രിസഭയിൽ ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ ഞാൻ വിളിക്കാം അവനത് എന്തു എന്ത് ഭാവിച്ചോണ്ടി ആർ പിന്നെ എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ കളറിനിക്കറിടാനും മടിക്കത്തില്ല കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനെ കാണാനിരിക്കുന്നതേയുള്ളൂ ഇവിടെ ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമര പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ് ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു കരുണ കാണിക്കുന്നു എന്നല്ലേ ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത് അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നുവരാൻ പറയാനുള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്ത് ഈ കൊടിക്കു കീഴിൽ അടിഞ്ഞിറക്കുവാൻ നൂറ് ആയിരക്കണക്കിന്

ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിയിൽ നിന്ന് എൽ ഡി പി യിലേക്ക് വരുന്ന പ്രിയങ്ക പ്രിയങ്കയെ സ്വാഗതം ചെയ്തോളൂ നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി അടുത്തതായി എൽ ഡി പിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പിഞ്ഞോ ഇപ്പോൾ സഖാവ് പിന്നോ ഇത്ര മുമ്പ് പോയാൽ ഒരു അണ്ടി ഫാക്ടറി അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാൽ മുതൽ എത്ര എത്ര എത്രയെത്ര അവസരങ്ങളുണ്ട് വരൂ കടന്നു വരൂ അടുത്തതായി യു ഡി പി അംഗങ്ങളായിരുന്ന സർവോപരി എന്റെ പ്രിയ സുഹൃത്തുക്കളായ കെ പി സുരേഷിനെയും രാധനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു കൊള്ളുന്നു ഹദർമുക്ത ഭാരതത്തിലായി കെ പി സുരേഷിനെയും രാഹുലി ഞങ്ങളെയും എൽ ഡി സ്വാഗതം ചെയ്തുകൊണ്ടും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ദേശ സ്നേഹികളെ